നബിയുക വഹുബ്ബു അഹ്ലി ബൈതിഹി വതിലാവത്തുൽ ഖുർആൻ. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നബിതങ്ങളോടുള്ള ഹുബ്ബ് പഠിപ്പിക്കണം, ആ നബിയുടെ കുടുംബത്തിനോടുള്ള സ്നേഹം പഠിപ്പിക്കണം, വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പഠിപ്പിക്കണമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ടവരെ, കേൾക്കണേ, ഓർക്കണേ, മനസ്സിലാക്കണേ. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, നബിതങ്ങളെ സ്നേഹം പഠിക്കാൻ എവിടെ പോകണം? അത് ദീനിന്റെ കവാടത്തിലേക്ക് കടന്നു വരാതെ അള്ളാന്റെ ഹബീബിനെ പറ്റി പഠിക്കാൻ കഴിയൂല, നബിതങ്ങളുടെ സ്നേഹത്തിനെ പറ്റി പഠിക്കാൻ കഴിയൂല, ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിലും നബിതങ്ങളെ പറ്റി പഠിപ്പിച്ചു കൊടുക്കൂല. അതുകൊണ്ട് മദ്രസകൾ തന്നെയാണ് അതിന്റെ ഉചിതമായ കടമ. ആരാണ് നബി? ആരാണ് മുഹമ്മദ് റസൂൽ? ആരാണ് വിശ്വത്തിന്റെ നായകൻ? ആരാണ് പ്രപഞ്ചത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ മുഹമ്മദ് മുസ്തഫ? അതാരാണെന്ന് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ആർക്കാണ് അതിന് സമയമില്ലാത്തത്? അപ്പോൾ ചിന്തിക്കണം, നാളെ വളരെ ദയനീയമായ ഒരു സമയത്ത് നിങ്ങൾ വിരൽ കടിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന കാര്യം ബോധമുണ്ടാവണം, ബോധമുണ്ടാവണം. ഇങ്ങനെ ഉണർത്തി തരാൻ, ഇങ്ങനെ പറഞ്ഞു തരാൻ ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടും നമുക്ക് ചിന്തിക്കാൻ സമയമില്ല. വിശുദ്ധമായ ഖുർആൻ പറയുന്നത് കേൾക്കുക മുഅ്മിനീങ്ങളെ. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ.